നിന്നെ ജോലിക്കൊന്നും വിടുന്നില്ല. ഞാൻ ഇവിടുത്തെ എല്ലാം കഷ്ടപ്പെട്ട് ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. അത് കഴിച്ചുകൊണ്ട് ഇവിടെ കിടന്നാൽ മതി.
ഞാൻ എനിക്ക് ജോലിക്ക് പോണം, എനിക്ക് പോയാൽ പറ്റത്തുള്ളൂ.
എനിക്ക് ജോലിക്ക് പോയിട്ട് നിനക്ക് അവിടെ ആട് വെക്കാൻ കിടന്ന് കറങ്ങാനില്ലയോ?
ഇല്ല, എനിക്ക് പോണം, എനിക്ക് പോണം, എനിക്ക് പോണം.
നിന്നെ ഞാൻ പോ- വിടുന്നില്ല. നിനക്ക് പോണമെന്നുണ്ട്, നിന്റെ വീട്ടിൽ പോയി നിന്ന് പ- ജോലിക്ക് ഓടി. ജോലിക്ക് പോണോ നിനക്ക്?
ഞാൻ പോവും അവിടുന്ന്.
ഓടി, നീ പോയാ എവിടം വരെ പോടി.
ഞാൻ ഇത്രയും നാൾ ഇവിടെ നിന്നത് നിങ്ങളെ പേടിച്ചില്ല, എൻ്റെ മോനെ ഓർത്തിട്ടാ. ഇനി ഞാനിവിടെ നിൽക്കത്തില്ല. ഇനി എൻ്റെ തിരക്കി നിങ്ങൾ വന്നു പോകരുത്.
നിന്നെ ഞാൻ ശരിയാക്കും ഞാനാ.
അമ്മേ, അമ്മച്ചി, അമ്മേ, അമ്മോ, എവിടെ പോവാ? അമ്മച്ചി, ഞാനും വരുന്നു. അമ്മച്ചി അങ്ങനെ മറന്നുപോയോ?
വാ, ഇനി നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് പോകാം.
അമ്മേ, എന്റെ ക്രിക്കറ്റിന്റെ ബാറ്റേ ഞാനും ഞങ്ങളെല്ലാരും കൂടെ കളിച്ചപ്പോഴില്ലേ ആ ഒടിഞ്ഞു പോയി.
ഓ ആ ഉം ആ വാങ്ങിക്കാം നമുക്കേ.
മേടിച്ചു തരാവോ? ആ
നാളെ വാങ്ങിക്കാം. അമ്മച്ചിക്ക് തയ്ക്കാനുണ്ട് സമയമില്ലേ, നാളെ പോയി വാങ്ങിക്കാം കേട്ടോ.
ആ ആ
അമ്മ കളിച്ചോ?
ആ.
മോളെ തുണി തേച്ചോടി.
ആ ആ അമ്മയോ? ആ തയ്ച്ച് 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 വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ
ഇത് മോൻ്റെ പാൻ്റാ, ഇതോളം തയ്ക്ക്.
ആ ആ തയ്ച്ച് വെക്കാം.
മോളെ അവൻ വിളിക്കാൻ വന്നോടി പിന്നെ.
ഇല്ല, ഇടയ്ക്ക് വിളിച്ച് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഓ ഞാൻ ഇനി പോകുന്നില്ലമ്മേ, എന്തിനാ അവിടെ പോയി എന്നും ആ എന്നും ഇടിയും വഴക്കും. ഓ ഇപ്പം എന്തൊരു സമാധാനമുണ്ട്.
അതാ മോളെ നല്ലത്, നീ പോകണ്ട, അവിടെ നില്ലേ. കുഞ്ഞിനെ നോക്കി നിനക്ക് കടയിലും പോകാം, അത് ഒത്തിരി ആളെ ജോലിയും ചെയ്യാം. ചെയ്ത് അവനെ നോക്കും, അവൻ തൻ്റെ ഇടമാകുമ്പം നിന്നെ നോക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലല്ലോ, ഇതിപ്പം മൂന്നാല് പ്രാവശ്യമായില്ലേ, ഇനി തല്ലി കൊല്ലാനും മടിക്കത്തില്ല. അതുകൊണ്ട് മോള് പോകണ്ട, ഇവിടെ എങ്ങാനും നിന്ന് ജോലി ചെയ്യും, അതാ നല്ലത്. പോട്ടെ മോളെ, തുണി കൊണ്ട് കൊടുക്കട്ടെ.